ചയൻ.
എന്നാടാ
ഏയ്, ഒത്തിരി നാൾ കൂടി ദേഹനങ്ങിയതുകൊണ്ടായിരിക്കാം ഒരു വല്ലായ്മ.
പി പി ഇതേ ഇവനൊരെണ്ണം കൊടുത്തേക്ക്.
ഉവ്വ, സത്യത്തിൽ കുരിയച്ചന്റെ കന്നന്തിരുവാ. ആ ചെറുപ്പക്കാരോട് അവിടെ ഇരുന്ന് വലിച്ചോളാൻ പറഞ്ഞത് കുരിയച്ചനാ.
ആന്നോ?
ആ,
ഇതുപോലുള്ള പെറപ്പിനെയും കാണിച്ചെന്ന് ഞാൻ അറിഞ്ഞ കുര്യച്ചൻ നിന്റെ ചീട്ട് ഞാൻ കീറുവേ.
സാർ,
പണി നീ വേറെ നോക്കേണ്ടി വരും.
ഒരു പെഗോ?
ആ, ഒരെണ്ണം കൊടുത്തിരുന്നല്ലേ സാർ പറഞ്ഞ്.
എന്റെ പി പി ചേട്ട ഒരെണ്ണെന്ന് പറഞ്ഞ ഒരു ഫുള്ളാ. കൈയും കാലും ഇളക്കുന്നതിന് എനിക്കുള്ള കോട്ടയാ. ഓ, ഏതായാലും ഒഴിച്ചല്ല, അതങ്ങ് കളഞ്ഞേക്കാം.
ആന്നോ?
സാറിന്?
നോ.
ആ, അതെന്നാ സ്വാമി വ്യാഴാഴ്ച കഴിക്കുകയില്ലാന്ന് എന്നതാ അതിന്റെ ഒരു പ്രത്യേകത.
സാറിനിപ്പോ വ്യാഴദശയായിരിക്കും അല്ലയോ?
റബിഷ്, അങ്ങനെയൊന്നുമില്ലടോ. ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം വേണ്ടാന്ന് വയ്ക്കുന്നു, that's all.
ആഹാ,
ആ ഗോറം തികഞ്ഞല്ലോ, അണ്ണനൊന്ന് ഒഴിക്കട്ടെ.
ഒന്നൊഴി മോനെ.
ഓ, എന്റെ പൊന്നു രാജഗോപാലെ, താനീ യൂണിഫോം ഇട്ടോണ്ട് ഇങ്ങനെ കയറി വരല്ലേ, കാണുമ്പോ ഉള്ളിന്ന് ഒരാന്തല.
അതെന്നാ തമ്പിച്ചായ, മാനസം വാരികയുടെയും സായാഹ്ന പത്രത്തിന്റെയും പ്രിന്റർ കം പബ്ലിഷറുടെ ഉള്ളെന്തിനാ ഒരു പാവം പോലീസുകാരനെ കാണുമ്പോ ഇങ്ങനെ ആളുന്നേ?
അതെ, പണ്ടൊരു പെൺവാണിഭ കേസിൽ വെറുതെ പ്രതി ചേർത്ത് ഈ പാവത്തിന് ഒരുപാട് കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ട് സാറിന്റെ വർഗ്ഗക്കാര്.
ആ ഡി കെ മാനേ,
ചിയേഴ്സ്.
ചിയേഴ്സ്. താൻ ആ കുരിയച്ചനെ തല്ലിയോ? അവനോടൊപ്പുണ്ട് കരഞ്ഞോണ്ട്.
ആ, അവനെ തല്ലുകയല്ലേ വേണ്ടത്, നിങ്ങൾ ഓർത്തിട്ടാ. ഇല്ലെങ്കിൽ ഇന്ന് തന്നെ ഞാൻ കഴുത്തെ പിടിച്ച് വെളിയിൽ തള്ളിയനെ. ആ മാതിരി പോക്കരുത്തരാ കയ്യിരിക്കുന്നത്.
തിരുനക്കര മൈതാനത്തിനടുത്ത് അച്ഛൻ ഹോട്ടൽ നടത്തിയിരുന്ന കാലം മുതലേ കാണുന്ന അവനെ താൻ ഇവിടുന്ന് പിരിച്ചുവിട്ടാ പിന്നെ എനിക്ക് ജോലിയാ. ചങ്കിനിടിയും കരച്ചിലുമായിട്ട് രാവിലെ തന്നെ വീട്ടിലെത്തൂടാവേ.
പിഴച്ചു പോണെന്ന് ആ പുല്ലന് വിചാരമില്ലെന്ന് വെച്ചാ.
ഡേവിഡ് സാറേ, സാറൊന്നു വരണം.
ആ
സുഖു അടിച്ച് ഓഫാ.
ഒരു പെഗ്ഗിലോ?
ഒരു പകല്ല. ഇതാ എവിടെയാണ് സാർ?
എടാ സുഖ, ഒന്ന് എഴുന്നേക്കടാ.
ഓ
ഓ
കംപ്ലീറ്റ് വ്യാജന. അതെ, കംപ്ലീറ്റ് വ്യാജന. അല്ലെങ്കിൽ ഞാൻ ഒരെണ്ണം അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഷേപ്പ് മാറാറുണ്ടോ? കംപ്ലീറ്റ് വ്യാജന. ഏത് കോപ്പനവിടെ മദ്യം സപ്ലൈ ചെയ്യണ പിടിവിടരുതിട്ടാ.
വാടാ,
മുണ്ടിനെ ചവിട്ട.
എന്തു പറ്റി സാറേ?
ഒന്ന് താങ്ങിക്കാ പോക്കരെ, മുട്ടിഞ്ഞ വെയിറ്റ് ആയി കഴിവുണ്ടവന്.
ഞാൻ ചെലപ്പോ വാളു വയ്ക്കാൻ ചാൻസ് ഉണ്ട്.
നിന്റെ ശവോടൊക്കെ ഞാൻ നടത്തും. പോട്ടെ പോക്കരെ.
സാറേ, ഞാൻ സാറിന് കാത്തു കയറുന്ന ഒരു thanks പറയാൻ.
ആ ഏ
സിസ്റ്ററിന്റെ അഡ്മിഷൻ അത് ശരിയായി.
ആ
സാറിന്റെ റെക്കമെൻഡേഷനാ. പേരിനൊരു ചെറിയ തുകയെ മാനേജ്മെന്റ് വാങ്ങുന്നുള്ളൂ.
നന്നായി പഠിച്ച് മിടുക്കിയായിട്ട് പറ്റവള്. ഓക്കെ.
ഓ.
ഇച്ചായ, എനിക്ക് മുള്ളണം.
എന്താടാ നിന്നെ ഞാൻ കൊല്ലും.
ഹാ ദേവിക്കുഞ്ഞെ, ദേവിക്കുഞ്ഞെ, ഒന്ന് എഴുന്നേറ്റേ. ഹാ, എന്നാ കിടപ്പായത്? കാപ്പ് കുടിക്കണ്ടായോ? മണി പത്ത് കഴിഞ്ഞു.
കഴിയട്ടെ, എഴുന്നേറ്റിട്ട് ഇപ്പൊ എന്നെ എടുക്കാനാ? ചേട്ടത്തി ഊണാകുമ്പോ വിളിച്ചാ മതി, അപ്പൊ കാപ്പി നമുക്ക് ലാഭിക്കാമല്ലോ.
ദേ മഠത്തിലെ അമ്മാമ്മച്ചിയും കുറെ അമ്മമാരും കൂടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂർ ഒന്നായി.
ഉം. ആര്?
കുഞ്ഞിന്റെ അപ്പന്റെ മൂത്ത സഹോദരി മഠത്തിലെ.
എന്റെ പള്ളി, അത് സംഭവിച്ചോ?
എളുപ്പം അങ്ങോട്ട് ചെല്ല്. ആ സുഖു കുഞ്ഞിനെ കുറിച്ച് ഏതാണ്ടൊക്കെ പറഞ്ഞു കൊടുത്ത് പിരി കയറ്റുന്നുണ്ട്.
ഈ ക്ലബിൽ പോക്കം ഒന്ന് നിന്ന് കിട്ടേണ്ടത്. അതിന്റെ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞാ അത് വല്ല ഗുണമുള്ള കാര്യമാണോ? നഷ്ടമാ നഷ്ടം. അച്ചായന് രണ്ടെണ്ണം പിടിപ്പിക്കണമെങ്കിൽ അത് ഇവിടെ വെച്ചായാ പോരെ.
ഉം.
ഇത് കണ്ടവനും പോണവനും പള്ള നിറയെ കുടിച്ചേച്ച് ഡേവിഡിന്റെ പറ്റിൽ എഴുതിക്കോന്നും പറഞ്ഞൊരു പോക്കല്ലയോ?
നേരത്തിനും കാലത്തിനും പെണ്ണ് കെട്ടാത്തേന്റെയാ കൂടുതലും. ഒരു പെങ്കൊച്ചിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് വല്ലതും നടക്കുവോ?
കറക്റ്റാ അമ്മാമ്മച്ചി. അല്ലാതെ ഞാനിതിപ്പോ എത്രാന്ന് വെച്ചോ ഉപദേശിക്ക? ഒരിക്കൽ ഞാൻ ഏതാണ്ട് പറഞ്ഞപ്പോ എന്നോട് പറയുവാ വണ്ടി ഓടിക്കുന്നവൻ ആ പണി ചെയ്തേച്ചാ മതിന്ന്.
ആ, അതൊന്നും കേട്ട് നീ പിന്മാറണ്ട.
ഏയ്, ഞാൻ പിന്നെ ഇന്ന് മാറിയിട്ട് വേണ്ടേ?
എടാ, പെറ്റ തള്ളയുടെ സ്നേഹവും ശകാരവും ഇത് രണ്ടും അവന് കിട്ടിയിട്ടില്ല. അവളങ്ങ് പോയില്ലയോ ചെറുക്കൻ അഞ്ചാറ് വയസ്സുള്ളപ്പോ. അപ്പനാണെങ്കി അത് അങ്ങനൊരു കഥ. ശരി, അവൻ എഴുന്നേക്കാൻ ഭാവമില്ലെങ്കിൽ കിടക്കട്ടെ. ഒന്ന് മഠത്തിലോട്ട് വരാൻ പറഞ്ഞേ സമയം കിട്ടുമ്പോ. എന്നാ നമുക്ക് ഇറങ്ങിയേക്കാം. എന്താ
അതാ നല്ലത്.
അന്നാമ്മോ?
ദേ വന്നേ, ഉടനെ ഒന്നും എഴുന്നേക്കുന്ന ഭാവമില്ല. അമ്മമാര് ഊണ് കാണുമെങ്കിൽ പറയണേ.
ഇല്ലന്നമ്മേ, ഞങ്ങൾ ഇറങ്ങുവാ. എന്നാ ഇത് അവൻ്റെ കയ്യിൽ കൊടുത്തേക്ക്. റോമിന്ന് വെഞ്ചരിച്ചതാ. ഇതൊന്ന് കൊടുക്കാൻ കൂടെ വേണ്ടിയാ ഞാനിതിലേ കേറിയത്. പൊക്കോട്ടേടാ സുഖുവേ.
ഓ ശരി അമ്മാമ്മച്ചി.
സുകുമാരോ, ഒന്നിഞ്ഞു വന്നേടാ.
എന്നാ ചേട്ടത്തി ഭക്ഷണം?
കൂടെ നിന്നിട്ട് പണി പണിയുമ്പോ നിനക്ക് നല്ല സുഖല്ലടാ സുഖു.
ഇടത്തെ കൈ ഒന്നുള്ളു കേട്ടോ.
ആ ഇല്ല, സാറിങ്ങെത്തിയില്ല. എന്നാ ഞാനും അറിഞ്ഞത്. ഉമ്മച്ചൻ റിസൈൻ ചെയ്തുന്ന് ഇവിടെ പിള്ളേരാരോ പറഞ്ഞു കേട്ടായിരുന്നു. ആ ശരി, സാർ ഇന്നിവിടെ ഉണ്ട്, നാളെ തിരുവനന്തപുരത്തിന് പോവൂ. ആ ഓ.
ദാ സേവിച്ചും വന്നിട്ടുണ്ട്.
ഈശോയെ, എവിടെ?
മുറിയിലാ. ഫ്രിഡ്ജിൽ നിന്ന് തണുത്ത വെള്ളവും ഗ്ലാസും കൊണ്ട് ചെറുക്കം പോന്നത് കണ്ടാ ഞാൻ നോക്കിയത്. എന്തോ പുകിലും കൊണ്ടാ, ഇച്ചിരി കടുപ്പത്തിലാ.
ഇന്നായാലമ്മേ ഇത് വെച്ചോ. ഇവളുടെ കല്യാണം കൂടാൻ സാറുണ്ടെങ്കി ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങ് എത്തിയേക്കാം.
ഉം.
ഇല്ലേ എന്നെ പ്രതീക്ഷിച്ചാ മതി. ഉം.
ഓ.
ഇതിനിപ്പ രാത്രിയെന്നോ പകലെന്നോ കണക്കൊന്നും ഇല്ലാതായോ സേവിച്ച?
ഓ, ഇനിയും തോന്നില്ല അമ്മച്ചി കണക്ക്. എനിക്കിപ്പോ എല്ലാം ഒരു കണക്കാ. സേവിച്ചിനെങ്ങനെ കുടിച്ചു കുടിച്ച് അങ്ങനെ തീരും. അപ്പന്റെ അമ്മച്ചിയുടെയും കണക്ക് പുസ്തകത്തിൽ നിന്ന് എന്നോ വെട്ടിപ്പോയ പേരല്ലേ എന്റേത്.
ഓ, എന്നതാന്നാവോ ഇത്ര പേരുത്ത ദണ്ണം.
പെരുത്ത് സന്തോഷിക്ക് എന്നതാ എനിക്കുള്ളേ. എം സി പോളിന്റെ മൂത്ത മോന്നൊരു പേര്, അത് വെറും ഒരു പേരാന്നേ. മകൻ ശരിക്കും അവനല്ലേ ബെന്നിച്ചൻ. പാർട്ടിയിൽ ഇപ്പൊ പോൾ സാറിന്റെ വലതുഭാഗത്താ സ്ഥാനം. നാളെ എം എൽ എ, മന്ത്രി. ഞാൻ എന്തോ ആയി? കിഴക്കമലയിലെ തോട്ടത്തിൽ അട്ടയുടെ കടിയും കൊണ്ട് കണ്ണിന് നേരെ കണ്ട അപ്പച്ചന് കലിയാ. ഉള്ളത് പറയണ്ട അമ്മച്ചി, എന്നെ എവിടെന്നെങ്കിലും ദത്തെടുത്താന്നോ? ഇങ്ങനെ പക്ഷഭേദം കാണിക്കുന്നോണ്ട് ചോദിക്കുക. സത്യം പറ, ഞാൻ നിങ്ങളുടെ മോൻ തന്നെ അല്ലേ?
കർത്താവിന് നിരക്കാത്ത വർത്താനം കള്ളും വലിച്ചേറ്റ് വിളിച്ച് കൂവിയാലുണ്ടല്ലോ സേവിച്ച നീ. പക്ഷാഭേദം കാണിച്ചെന്ന്. നിന്റെ കൊണവധികാരം കൊണ്ട് ഞാനും സാറും കൂടെ കുടിച്ച കണ്ണീരിന് കയ്യും കണക്കുണ്ടോടാ? പത്ത് സ്കൂളിൽ കയറിയിട്ടാ നീ പത്താം തരം പാസ്സായത്. അവസാനം കോളേജിൽ ചെന്നതിന്റെ കൊല്ലം തന്നെ കുത്ത് കേസ്. തല്ലും വഴക്കും അടിയും കുത്തുമായി നടന്ന് നിന്നെ എസ്റ്റേറ്റിൽ കൊണ്ടാക്കി. അവിടെ നീ എന്നെ പറപ്പ കാണിച്ചേ? കഞ്ചാവ് കൃഷി നടത്തി. തമ്പുരാന്റെ കൃപ കൊണ്ടാ അന്ന് റവന്യൂ മന്ത്രി എം സി പോൾ രാജിവെക്കാണ്ട് രക്ഷപ്പെട്ടത്. എടാ, കയ്യിലിരിപ്പ് നന്നാവണം. അതിനെ കർത്താവ് പാതിയെ കൂടത്തുള്ളൂ. ബാക്കി പാതി അവനവൻ തന്നെ ഉണ്ടാക്കണം.
കൊച്ചമ്മേ, സാറ് വന്നു.
ഉം.
ഛേ, ഒരു പറ്റ് പറ്റിയല്ലോ.
എന്നാ?
ഞാൻ ഇയാളോട് പറയാനുള്ളതല്ലേ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഒരു റീത്ത് ഡിക്കിക്കകത്ത് വെച്ചേക്കണമെന്ന്.
അയ്യോ,
ഒരു റീത്ത് ഉണ്ടായിരുന്നെങ്കിൽ ആ പിള്ളേരുടെ വീട്ടിൽ വെറും കൈയോടെ കയറി ചെല്ലണ്ടായിരുന്നു. റീത്തുമായി ചെല്ലുമ്പോ അറിഞ്ഞോണ്ട് ചെന്നതാണെന്ന് വ്യക്തമായില്ലേ?
അത് ശരിയായിരുന്നു.
ഒരു മരണ വീട്ടിൽ പെട്ടെന്ന് കയറി ചെല്ലുമ്പോ അത് റീത്തുമായിട്ടാവുമ്പോ ഇമ്പാക്ട് ഡബിളാ.
ആ.
ഓ, ഇത് ഞാനെപ്പോ വന്നു? അതെ, ഭരണം കയ്യിലില്ലാത്ത സമയ, പാർട്ടിക്കകത്തെ ഇഷ്യൂസ് വേറെയും. ഇതിനിടയിൽ നീ ഉണ്ടാക്കുന്ന അട്രോസിറ്റീസ് കൂടെ മാനേജ് ചെയ്യാൻ എനിക്ക് പാടാ. അതുകൊണ്ട് ഇവിടെ വല്ല അത്യാവശ്യവും എന്ന് വെച്ചാ ഇവളോ ഞാനോ അങ്ങ് മേലോട്ടെടുത്തെന്നോ മറ്റോ അറിഞ്ഞാലേ നീ കോട്ടയം ജില്ലയിലേക്ക് വരേണ്ട കാര്യമുള്ളൂ. കടുത്തുരുത്തി എം എൽ എ ഉമ്മച്ചന്റെ രാജി ആവശ്യപ്പെട്ടു. അവിടെ നടക്കാൻ പോണ ബൈ ഇലക്ഷനില് ബെന്നിച്ചനെ നിർത്താനാണ് എന്റെ പ്ലാൻ. അതൊന്ന് കഴിയുന്നവരെ നിന്റെ ഉപദ്രവം ഉണ്ടാവരുത്.
ഇതിപ്പം ഏതാണ്ട് പത്ത് ദിവസമായി റൂമിൽ നിന്നും പുറത്തോട്ടിറങ്ങിയിട്ട്. കഴിക്കാൻ നേരം പിള്ളേര് പിടിച്ചു വലിച്ചോണ്ട് വന്നാ എന്തേലും ഒന്ന് തൊട്ട് വെച്ച് എഴുന്നേറ്റ് പോവും. ഇങ്ങനെയായാ ശരിയാകുകയില്ലല്ലോ. അതുകൊണ്ടാ ഞാൻ സാറയോടൊന്ന് വരാൻ പറഞ്ഞത്.
ഈ സൂയിസൈഡ് ചെയ്ത കുട്ടി അവളുടെ റൂംമേറ്റ് ആയിരുന്നില്ലയോ?
ആ, അത് തന്നെയായി ഡിപ്രഷന്റെ റീസൺ. വലിയ കൂട്ടായിരുന്നു രണ്ടും. രണ്ടിനും കൂടെ ഒരുമിച്ചല്ലാതെ കാണാൻ ഒക്കുകയില്ലായിരുന്നു. ആ ഷോക്കിന്ന് ഇനിയും മാറിയിട്ടില്ല ആനി. ആനി അതാ റൂമിലുണ്ട്. നിങ്ങൾ രണ്ടും കൂടി ഒന്ന് കണ്ടേച്ചു വാ. ചുമ്മാ ഒരു കാഷ്വൽ വിസിറ്റിംഗ് അങ്ങനെ തോന്നിച്ചാ മതി.
ഓക്കെ. ഇത് എന്നാ കോലവാടി?
ഓ, നല്ല സുഖമില്ലായിരുന്നു. ഇതെന്നെ രണ്ടാളും കൂടെ.
നിന്നെ ഒന്ന് കാണാൻ.
ചുമ്മാ കാണാനല്ല, നീ ഇവിടെ കുറച്ചു ദിവസമായിട്ട് നിരാഹാരവ്രതവും മുറിയടച്ച് കുത്തിരിപ്പൊക്കെയാണെന്ന് നിന്റെ വാർഡനമ്മച്ചി പറഞ്ഞു. അതിന്റെ നിജസ്ഥിതി ഒന്ന് അറിയാൻ വന്നതാ. എന്നതാ ഉദ്ദേശം? ക്ലോസ് ഫ്രണ്ട് ഹോസ്റ്റൽ ബിൽഡിങ്ങിന്റെ ടെറസിൽ നിന്ന് ചാടി മരിച്ച കഥയൊക്കെ അറിയാം.
ദാ അവളെ കരയിപ്പിച്ചു.
ആ, അങ്ങനെ കരഞ്ഞാലെങ്ങനാ? നീ ആ മൂടിന്ന് പുറത്തു വരണം. എന്നിട്ട് ക്ലാസ്സിൽ പോയി തുടങ്ങണം. ഞങ്ങളുടെയൊക്കെ പഴയ ആനിയായിട്ട് മാറണം. എന്നാ
ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഓർഫനേജിൽ വെച്ചിട്ടുള്ള പരിചയമായിരുന്നു അർച്ചനയായിട്ട്. എന്നെ പോലെയല്ല, പാരൻസിനെ ഓർമ്മ വെക്കും മുമ്പേ നഷ്ടപ്പെട്ടതായിരുന്നു അവൾക്ക്. അവൾക്ക് ഞാനും എനിക്ക് അവളൊന്ന് കരുതി പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിച്ച് ജീവിക്കുകയായിരുന്നു ഞങ്ങള്. അങ്ങനെ എളുപ്പമൊന്നും എനിക്കങ്ങ് മറക്കാനൊക്കുകയില്ല.
വലിയ ട്രാജഡിക്ക് ചെറുപ്പത്തിലെ സാക്ഷിയാകേണ്ടി വന്നവളാ നീ. നീ ഇങ്ങനെ തളർന്നാലേ അതിൽ വിഷമിക്കുന്ന ഞങ്ങൾ ചിലരുണ്ട്.
അറിയാം.
അവൾ ഓക്കെ ആവും. ഡേവിഡ് ചെന്നാട്ടെ, ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരിക്കാം.
ഇരിക്കുന്നതാ കൊള്ളാം, അതവളെ ചുമ്മാ പാമ്പർ ചെയ്ത് വഷളാക്കാനാവരുത്. ചെയ്യാൻ പോട്ടെ മോളെ.
ആ അതെ, ഇനി ക്ലബ്ബിൽ ചെന്നിരുന്ന് ഇതിന്റെ പേരും പറഞ്ഞ് കള്ളു കുടിച്ച് നേരം വെളുപ്പിക്കണ്ട. നേരത്തെ കാലത്തെ വീട് പിടിച്ചോണം. ഞാൻ വിളിക്കും.
വേ
ബെന്നി, നിന്റെ പേര് അനൗൺസ് ചെയ്യുമ്പോ സ്പ്രെഡ് ചെയ്യാൻ സാധ്യതയുണ്ട് ഒരു scandal. Kottayam medical college student ഒരു പെങ്കൊച്ച് സൂയിസൈഡ് ചെയ്തത്, അതിനോട് നിന്റെ പേര് കണക്റ്റഡ് ആയിട്ട്. മനസ്സിലായല്ലോ?
അത് അച്ഛൻ പുച്ഛൻ പറഞ്ഞു തുടങ്ങിയപ്പോ മാത്തച്ചായനെ ഞാൻ നേരിട്ട് വിളിച്ചു പറഞ്ഞ ഒരു ന്യൂസ് കില്ലിംഗ് നടത്തിയത്. എലക്ഷൻ ആവുമ്പോ അതൊരു വെപ്പണായി മറുപക്ഷം എടുത്ത് ഉപയോഗിക്കാൻ ഇടകൊടുക്കരുത്.
ഓ,
മറുപക്ഷം എന്ന് വെച്ചാ ഇപ്പൊ ഉമ്മച്ചനും കൂടാ.
ഞാനൊരു പ്രസ് മീറ്റ് വിളിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. മീഡിയയുടെ മുന്നിൽ ഒരു open challenge. I am sure ഒരു പ്രൂഫും ഒരുത്തനും കൊണ്ടുവരാൻ കഴിയില്ല. I am confident.
എന്നതാന്ന് വെച്ചാ വർഗീസുമായിട്ട് ആലോചിച്ച് ചെയ്യ്, വൈകണ്ട.
ഓ,
എന്താ വർഗീസേ?
ഉവ്വ.
എന്നതാടാ?
ആ ഇരി, ഞാനിപ്പോ വരാം.
ഇത് എവിടെയത്? എനിക്ക് ക്ലബിൽ ചെന്നിട്ട് അർജന്റ് കാര്യമുള്ളതാ.
പോവാന്നേ. പെങ്ങളെ, ബൈജു എന്തിയേ?
ആ കാലത്തെ പോയായിരുന്നു.
ഏ, കാലത്താ?
ഉം.
അവന്റെ പരോള് തീരുന്ന നാളല്ലയോ?
ആ എനിക്കറിയാൻ മേല, പോയി.
എവിടെ പോയടാ?
നമ്മുടെ ചുണ്ടൻ ബൈജുല്ലയോ, മണിപ്പുഴ തങ്കച്ചനെ കൊന്നേ. അവൻ പരോള് തീർന്ന് നാളെ ജയിലിലേക്ക് പോവാന്ന കേട്ടെ. എനിക്കൊരു മരുന്ന് അച്ചായന്റെ അപ്പച്ചന് കൊടുത്തേക്കണ്ടായിരുന്നു. നാളെ പരോള് തീരുന്നവൻ ഇന്നേ മുങ്ങിയത് എന്തിന്?
അവന് ജയിലിലെ മീൽസ് അത്രയ്ക്ക് പിടിച്ചു കാണും. നീ വണ്ടി എടുക്കടാ കോപ്പ.
ആരെ തന്തയ്ക്ക് വായുവിളി വാങ്ങിച്ചിട്ട് പോടാ പരനാറി.
ഗ്ലാസ് പൊക്കി വെച്ച് ചീത്ത വിളിച്ചിട്ട് ആര് കേൾക്കാനടാ?
അവന്റെ വണ്ടിയാ, എം സി പോളിന്റെ മകൻ ബെന്നിയുടെ. ഇച്ചിരി മുറ്റുകൂടലാ ചെറുക്കിന്.
കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ മാത്രമല്ല, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിലും കോളേജുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും ഞാൻ ബന്ധപ്പെടാറുണ്ട്. അതല്ലെങ്കിൽ കോളേജ് അധികൃതർ എന്നെ ക്ഷണിക്കാറുണ്ട്. ഇപ്പം അവരുടെ ക്ഷണം സ്വീകരിച്ച് അവിടെ ചെല്ലുമ്പോഴൊക്കെ ആൺ പെൺ ഭേദമില്ലാതെ അവിടുത്തെ വിദ്യാർത്ഥികളുമായി എനിക്ക് ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ പറയുന്ന എന്താ ആ അർച്ചന ശങ്കർ എന്ന പെൺകുട്ടിയെയും ഞാൻ അവിടെ വെച്ച് കണ്ടു കാണും.
അർച്ചന.
അനവധി പെൺകുട്ടികളിൽ ഒരാൾ, അതിനുമപ്പുറത്തേക്കുള്ള പരിചയം.
സുഹൃത്തേ, ഈ ചോദ്യവും ഒരു മാധ്യമ പ്രവർത്തകന്റെ ജിജ്ഞാസയും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഉത്തരം, അതല്ലെങ്കിൽ പറയുന്ന മറുപടി ഇന്ന് വേണ്ട മറുപടി ഉണ്ടാക്കിയെടുക്കാനുള്ള നിങ്ങളുടെ ഈ സ്കിൽ. ഒരു പൊതുപ്രവർത്തകന്റെ ജീവിതം ഇത്തരത്തിലുള്ള ചെളിവാരിയറിയലുകളൊക്കെ സഹിക്കാൻ ബാധ്യസ്ഥമാണ്. പക്ഷേ മരിച്ചുപോയ ഒരു പാവം പെൺകുട്ടിയെ കുഴിമാടത്തിൽ നിന്ന് പുറത്തെടുത്ത് അപമാനിക്കുന്നതിനെ അത് ഉപകരിക്കത്തുള്ളൂ. And I repeat, I don't know that girl personally.